ഞാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ്. എസ് യു ടി പട്ടം ഹോസ്പിറ്റലിലെ വാസ്കുലർ ആൻഡ് എൻഡോവാസ്കുലർ സർജറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതിനു മുമ്പായി മുപ്പത്തഞ്ച് വർഷത്തോളം ഞാൻ ശ്രീചിത്ര ഹോസ്പിറ്റലിലെ ഇതേ സെക്ഷനിൽ ജോലി ചെയ്താണ്. റിട്ടയർമെൻറ്റിന് ശേഷം പോയ ആറ് വർഷമായി ഞാനിവിടെ എസ് യു ടി ഹോസ്പിറ്റലിൽ വർക്ക് ജോലി ചെയ്യുന്നു. എനിക്ക് പറയാനുള്ളത് vascular surgery, endovascular surgery, vascular അസുഖങ്ങൾ, അതായത് രക്തധമനി അസുഖങ്ങളുടെ കാര്യങ്ങളാണ് ഈ സ്പെഷ്യാലിറ്റിയിൽ പ്രതിപാദിക്കുന്നത്. എന്തൊക്കെയാണ് ഈ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഈ കൊഴുപ്പ് ശുദ്ധരക്തക്കുഴൽ വന്നടിയാനുള്ള കാരണങ്ങൾ? അത് പല തരത്തിലുള്ള കാരണങ്ങളായിട്ട് വിഭജിക്കാം. ഒന്ന്, അറുപത് അറുപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ള വ്യക്തി, വിശിഷ്യ ആണുങ്ങളിൽ. സ്ത്രീകളിൽ ഈസ്ട്രോജൻ എന്ന ഹോർമോൺ ഉള്ളതുകൊണ്ട് അവർക്ക് അമ്പത്തഞ്ച് അറുപത് വയസ്സ് വരെ പല പല ശുദ്ധരക്തധമനി അസുഖങ്ങളും സാധാരണ കാണ കാണാറില്ല. ആണുങ്ങൾ അറുപത്തഞ്ച് അറുപത് അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് വേറെ യാതൊന്നും ഇല്ലാതെ തന്നെ, അതിൻ്റെ പേര് തന്നെ നോൺ മോഡിഫയബിൾ ഫാക്ടേഴ്സ്, നമുക്കത് നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്. നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ചില ചില നമ്മുടെ എന്താ പറയുക ബിഹേവിയർ, നമ്മുടെ പ്രവർത്ത പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ, അതായത് നമ്മൾ അമിതമായി മദ്യം കഴിക്കുക, പിന്നെ പുകവലിക്കുക, ഇതെല്ലാം നമുക്ക് ബിഹേവിയർ പാറ്റേൺ എന്ന് പറയാം. അതിനൊന്നും അത്യാവശ്യമുള്ള കാര്യങ്ങളല്ല. പിന്നീട് ചില പ്രായമാവും തോറും നമുക്ക് പ്രമേഹം വരാം, പിന്നെ ഹൈ ബ്ലഡ് പ്രഷർ വരാം, കൂടുതൽ അമിതമായ ഭക്ഷണം കഴിച്ച് ഒബിസിറ്റി, ദേഹത്തിന് വളരെ ഭാരം കൂടുതൽ വരിക. അതേസമയം ഇന്നത്തെ ചെറുപ്പക്കാർ തന്നെ ഈ പണ്ട് അറുപത് അറുപത്തഞ്ച് വയസ്സിലാണെങ്കിൽ ഇന്ന് നാൽപ്പത് വയസ്സിലെ പല അസുഖങ്ങളും തുടങ്ങുന്ന കാരണം തന്നെ അമിതമായ ഭക്ഷണം, പിന്നെ പുകവലി, മദ്യപാനം, അങ്ങനെയുള്ള പ്രയാസങ്ങൾ. പിന്നെയുള്ളത് അവരുടെ ജോലി സംബന്ധമായിട്ട് ഒരു കമ്പ്യൂട്ടറിന് മുമ്പിൽ നിന്ന് ജോലി ചെയ്യുക, തീരെ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാതിരിക്കുക. ഈ കാരണങ്ങൾ കൊണ്ടാണ് സാധാരണയായി ഈ കൊഴുപ്പിൻ്റെ അംശം അമിതമായി ശുദ്ധരക്തക്കുഴൽ വന്ന് തടസ്സമുണ്ടാവുകയും അത് അത് ഇംഗ്ലീഷിൽ തന്നെ പറയുന്നത് generalised distribution with segmental predilection, അതായത് ശരീരത്തിലെ മിക്ക ശുദ്ധരക്ത ധമനികളിലും ഇത് വരാം. പക്ഷേ ആ രക്തക്കുഴലുകൾ മഹാധമനിയിൽ നിന്ന് പുറപ്പെടുന്ന സ്ഥലത്തു നിന്നും ഈ രക്തക്കുഴൽ തന്നെ രണ്ടായി മൂന്നായി വിഭജിക്കുന്ന പൊസിഷനിലും അവിടെയാണ് ഏറ്റവും സ്ട്രെസ്സ് കൂടുതൽ, അവിടെയാണ് കൂടുതൽ ഈ കൊഴുപ്പിൻ്റെ അംശം വന്ന് തടഞ്ഞു നിർത്തുക. ഇതുകൊണ്ടാണ് നമുക്ക് ജീവിതശൈലീ രോഗങ്ങളുണ്ടാകുന്നത്. ചുരുക്കത്തിൽ ജീവി ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ജീവിത രീതിയും മിതമായ ആഹാരക്രമവും കുറച്ചെങ്കിലും മിതമായി നമുക്ക് നടക്കുകയോ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുകയോ ചെയ്താൽ ഈ അസുഖങ്ങളെല്ലാം വരാതെ നോക്കാനും വന്നാൽ തന്നെ മരുന്നുകളും കാര്യം ബാക്കി എന്താ പറയണ്ടേ മരുന്നുകളുടെ സഹായത്തോടുകൂടി നമുക്ക് മിതമായി ആഹാരവും മിതമായിട്ടെങ്കിലും നമുക്ക് എക്സസൈസും ചെയ്യുകയാണെങ്കിൽ ഈ അസുഖങ്ങളെല്ലാം വളരെ കുറയ്ക്കുവാനും അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ ആഘാതം കുറയ്ക്കുവാനും ചെയ്ത് ആരോഗ്യത്തോടുകൂടി ജീവിക്കുവാൻ പറയും. പൊതുവേ ഞാൻ പറയുന്നത് walk a mile to live with a smile. അത് അക്ഷരാർത്ഥത്തിൽ കറക്റ്റ് ശരിയാണ്. എന്തെന്നാൽ ഏതൊരു മനുഷ്യനും ഒരു കിലോമീറ്റർ, ഒരു മൈൽ, ഒരു കിലോമീറ്റർ അല്ല ഒരു മൈൽ സമാധാനമായി വലിയ വിഷമം കൂടാതെ നടക്കാൻ പറ്റുന്ന അവസ്ഥയിൽ ആ ജീവിതം സുഖമായി ജീവിക്കാനുള്ള ഒരു സൗകര്യമുണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതശൈലി രോഗങ്ങൾ കുറേ കുറേ നമുക്ക് നിയന്ത്രിക്കാം, എല്ലാം പറ്റിയില്ലെങ്കിൽ തന്നെ. അതുകൊണ്ട് lead a happy life, discipline life. Thank you.